ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വസുന്ധര നിധിയുടെ അമ്മയെയും അമ്മാവനെയും ഒക്കെ അപമാനിച്ച് മോശമായിട്ട് തന്നെ സംസാരിച്ച ശേഷം അവിടുന്ന് ആട്ടിയിറക്കുക തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ നിധിക്ക് ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കാനേ കഴിയുന്നുള്ളൂ. അങ്ങനെ നിധി പൊട്ടിക്കരയാണ് കേട്ടോ അമ്മയും അമ്മാവനും അനിയനും ഒക്കെ കൂടി പോകുന്നത് കാണുമ്പോൾ. അങ്ങനെ അവർ പോയി കഴിഞ്ഞ ശേഷം നിധി റൂമിലേക്ക് അങ്ങ് ഓടിപ്പോവാണ്. കരഞ്ഞുകൊണ്ട് തന്നെയാണ് പോകുന്നത്. ഈ സമയത്ത് അമ്മാവിൻ്റെ വീട്ടിലെത്തി ചന്ദ്രിയും നിഖിലും അശോകൻ അമ്മാവനും ഒക്കെ വിഷമിച്ച് സങ്കടപ്പെട്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് രേണുകയാണെങ്കിലോ മനസ്സുകൊണ്ട് തന്നെ സന്തോഷിക്കുകയാണ്. വസുന്ധര മേഡം ചില്ലറക്കാരിയല്ല, ഇങ്ങനെയായിരുന്നോ ഇവരുടെ പ്ലാന്? എന്നോട് ഫോൺ ചെയ്ത സമയത്ത് ഇതിനെക്കുറിച്ചൊന്നൊരു സൂചന പോലും തന്നില്ല. പക്ഷേ അപാര ബുദ്ധി തന്നെയാണല്ലോ വസുന്ധര മേഡത്തിന്. ഇതിലും കൂടുതൽ അപമാനിച്ച് പറഞ്ഞയക്കാൻ ഇനി ഇത്രയും നല്ലൊരു അവസരം കിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ രേണുക സന്തോഷിച്ചുകൊണ്ട് തന്നെ മനസ്സിലിങ്ങനെ ചിന്തിച്ചു കൂട്ടാൻ കേട്ടോ. എന്നിട്ട് ഒന്നും അറിയാത്ത ഭാവത്തിൽ രേണുക പറയാണ്, ഞാനൊരു കാര്യം പറയാം, ഇതിൽ ഞാൻ കൂടി തെറ്റുകാരിയാണ്, ഞാൻ കാരണമല്ലേ ഇങ്ങനെ ഒരു ചടങ്ങ് നടത്താൻ വേണ്ടി നിന്നത് എന്ന് പറയുമ്പോൾ, ഇല്ല ഏട്ടത്തി, ഏട്ടത്തി പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല, നമ്മൾ നാട്ടു നടപ്പനുസരിച്ചാണ് ചെയ്യാൻ വേണ്ടി പോയത്. പക്ഷേ അവിടെ ഇങ്ങനെ ഒരു പ്രതികരണമാണ് ഉണ്ടാവുക എന്നുള്ളത് നമുക്കാർക്കും തന്നെ അറിയില്ലല്ലോ എന്ന് ചന്ദ്രി പറയട്ടോ. അപ്പോൾ അശോകൻ പറയുന്നുണ്ട്, നീ കുറച്ച് മോശമായിട്ടാണ് ചന്ദ്രി നീ അവിടെ സംസാരിച്ചത്, ഇത്രയും ദേഷ്യത്തോടു കൂടി നീ സംസാരിക്കുന്നത് ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല, നീ എന്തിനാണ് അങ്ങനെ സംസാരിച്ചത് എന്നങ്ങ് പറയുമ്പോൾ, ഞാൻ ഏട്ടാ മനഃപൂർവ്വം തന്നെയാണ് അങ്ങനെ സംസാരിച്ചത്. കാരണം അവരുടെ ലക്ഷ്യം തന്നെ നമ്മുടെ മോൾ നിധിയെ ആ വീട്ടിൽ നിന്നും അടിച്ചിറക്കണം എന്ന് തന്നെയായിരുന്നു. എന്നെ ആര് എന്ത് പറഞ്ഞാലും എൻ്റെ മോൾ നിധിക്ക് അത് സഹിക്കില്ല, അത് അവർക്ക് നന്നായിട്ട് തന്നെ അറിയാം. നമ്മളെ അപമാനിച്ചു കഴിഞ്ഞാൽ നിധി എന്തായാലും പ്രതികരിക്കും എന്നുള്ളത് വസുന്ധര മേഡത്തിന് നന്നായിട്ട് തന്നെ അറിയാം. അതിനാണ് അവർ ഇങ്ങനെ ഒരു ചതി ചെയ്യാൻ വേണ്ടി നോക്കിയത്. നിധിയാണെങ്കിലോ നമ്മളെ അപമാനിക്കുന്നത് കണ്ട് ദേഷ്യം പിടിച്ച് പ്രതികരിക്കാൻ വേണ്ടി നിൽക്കുന്ന സമയത്താണ് എൻ്റെ ശ്രദ്ധ അതിൽ പെട്ടത്. അതുകൊണ്ടാണ് ഞാൻ നിധി സംസാരിക്കുന്നതിന് പകരം ഞാൻ സംസാരിച്ചത്. കാരണം നിധിയാണ് ഞാൻ സംസാരിക്കുന്നതിന് പകരം സംസാരിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിധിയെ എന്തായാലും അവിടെ നിന്നും പുറത്താക്കും. അതായിരുന്നു അവർക്ക് വേണ്ടിയിരുന്നത്. അതുകൊണ്ടാണ് ഞാൻ തന്നെ സംസാരിച്ചത്. മറ്റേത് നമ്മളാരും തന്നെ ഒന്നും മിണ്ടാതെ അവർ പറയുന്നത് എല്ലാം തന്നെ കേട്ടിട്ട് മിണ്ടാതെ നിന്ന് കഴിഞ്ഞാൽ നിധി എന്തായാലും പ്രതികരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത്. നമ്മൾ എന്തിനാണ് നിധിമോളെ അവിടേക്ക് പറഞ്ഞയച്ചത്? അവൾ അവിടെ സന്തോഷത്തോടു കൂടി സ്ഥിരമായി താമസിക്കാൻ വേണ്ടിയിട്ടല്ലേ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ തന്നെ സംസാരിച്ചത് എന്നൊക്കെ അങ്ങ് പറയട്ടോ. അങ്ങനെ ചന്ദ്രി പറയുന്ന വാക്കുകൾ കേൾക്കുമ്പോൾ അത് അശോകൻ അങ്ങ് മനസ്സിലാവാൻ കേട്ടോ. വസുന്ധരയുടെ ഒരു വലിയ നാടകം തന്നെയാണ് അവിടെ ഉണ്ടായത് എന്നുള്ള കാര്യം മനസ്സിലാവാണ്. അപ്പോൾ നിഖിൽ പറയാണ്, എങ്ങനെയാണ് ചേച്ചി അവിടെ നിന്ന് പോവുക? ആ സ്ത്രീയുടെ കൂടെ നിന്ന് പോവാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും. എൻ്റെ ചേച്ചിക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അവരെ വെറുതെ വിടില്ല എന്നൊക്കെ ഇങ്ങനെ ദേഷ്യപ്പെട്ടിട്ട് നിഖിൽ സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അശോകൻ പറയാണ്, മോനെ നിഖിൽ, നീ ഇതൊന്നും സംസാരിക്കരുത്. കാരണം നീ കുടുംബകാര്യത്തിലൊന്നും ഇടപെടേണ്ട. നീ ചെറിയ കുട്ടിയാണ്. അതുകൊണ്ട് നീ പഠിക്കാനുള്ളത് പഠിച്ച് അതിൽ ശ്രദ്ധ പുലർത്തുകയാണ് വേണ്ടത്. ഇക്കാര്യത്തിലൊന്നും ഇടപെട്ടു പോവരുത്, ഇങ്ങനെയൊന്നും സംസാരിക്കുകയും ചെയ്യരുത് എന്നങ്ങ് പറയട്ടെ. അപ്പോൾ ചന്ദ്രി പറയാണ്, എന്ത് ചെയ്യാനാണ്, നിഖിൽ ചെറിയ കുട്ടിയല്ലേ, പക്ഷേ അവൻ്റെ ഏട്ടത്തിയെ ഇങ്ങനെയൊക്കെ അവൻ്റെ ചേച്ചിയെ ഇങ്ങനെയൊക്കെ കാട്ടുന്നത് കാണുമ്പോൾ അവൻ അറിയാതെ പ്രതികരിച്ചു പോവുകയാണ്. അതുകൊണ്ടാണ് ഏട്ട അവൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്നങ്ങ് പറയാം. രേണുക അങ്ങ് പറയാൻ കേട്ടോ, നീ കാണിച്ചത് തെറ്റ് തന്നെയാണ് ചന്ദ്രി. കാരണം വസുന്ധര മേഡം ഇങ്ങനെ സംസാരിക്കാനുണ്ടായ കാരണം നീ തന്നെയാണ്. നിന്നെ അന്ന് ഗൗതമും നിധിയും സന്തോഷത്തോടു കൂടി വിളിക്കാൻ വേണ്ടി വന്നതാണ്. വസുന്ധര കൂടി പറഞ്ഞിട്ടാണ് നിന്നെ ആ വീട്ടിലേക്ക് വിളിക്കാൻ വേണ്ടി വന്നത്. പക്ഷേ നീ അത് ഒട്ടും തന്നെ വില കൊള്ളാതെ നീ അവരുടെ കൂടെ പോയില്ലല്ലോ. ആ ദേഷ്യമാണ് ഇന്ന് അവർ നമ്മളോട് കാണിച്ചത് എന്നങ്ങ് രേണുക പറയാണ്. അപ്പോൾ രേണുക ആ പറഞ്ഞതോടുകൂടി ചന്ദ്രി എങ്ങനെ ആലോചിക്കാൻ കേട്ടോ, എന്നെ വന്ന് കണ്ടതും ആ വീട്ടിലേക്ക് നീയും നിന്റെ മകനും കാലെടുത്ത് കുത്തി കഴിഞ്ഞാൽ നിന്റെ മകൾ നിധി അവിടെ പിന്നെ വാഴുകയില്ല എന്ന് പറഞ്ഞ എല്ലാ കാര്യവും ചന്ദ്രി ഇങ്ങനെ മനസ്സിലിങ്ങനെ ആലോചിക്കേണ്ട. അപ്പോൾ അശോകൻ പറയുന്നുണ്ട്, എന്താ ചന്ദ്രി നീ ആലോചിക്കുക? ഏയ് ഒന്നുമില്ല ഏട്ടാ, ചില കാര്യങ്ങൾ ചില സത്യങ്ങൾ ആരോടും പറയാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഒന്നും പറയാത്തത് എന്നങ്ങ് പറയുമ്പോൾ ചന്ദ്രിയോട് വീണ്ടും രേണുക പറയും, അപ്പോൾ നീ നിന്റെ ഏട്ടനിൽ നിന്നും എന്തോ ഒന്നും മറച്ചു വെക്കുന്നുണ്ടല്ലോ എന്നങ്ങ് ചോദിക്കുമ്പോൾ അശോകൻ പറയും, എനിക്കും അങ്ങനെ തോന്നി, നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, നീ എന്തെങ്കിലും എന്നിൽ നിന്നും മറച്ചു വെക്കുന്നുണ്ടോ എന്നങ്ങ് ചോദിക്കുമ്പോൾ, ഞാൻ മറച്ചു വെക്കേണ്ട കാര്യങ്ങൾ മറച്ചു വെച്ചല്ലേ പറ്റൂ, അതുകൊണ്ട് ഏട്ടൻ എന്നോട് അതിനെക്കുറിച്ചൊന്നും ചോദിക്കുകയോ സംസാരിക്കുകയോ ചെയ്യരുത്. നമുക്ക് നമ്മുടെ നിധിമോൾ അവിടെ സന്തോഷത്തോടു കൂടി ജീവിക്കണം, അല്ലാതെ എനിക്കവിടെ പോയി നിൽക്കാൻ ഒട്ടും തന്നെ ആഗ്രഹവും ഇല്ല.
എനിക്ക്
എൻ്റെ മോൾ അവിടെ സന്തോഷത്തോടു കൂടി ജീവിച്ചാൽ മതി, അത് മാത്രമാണ് എൻ്റെ ആഗ്രഹം എന്നൊക്കെ ചന്ദ്രിയും കൂടി വിഷമിച്ചുകൊണ്ട് തന്നെയാണ് കേട്ടോ പറയുന്നത്.
അങ്ങനെ
അശോകൻ ചന്ദ്രി അങ്ങ് സമാധാനിപ്പിക്കാൻ കേട്ടോ, നീ ഇങ്ങനെ വിഷമിക്കരുത്, നീ എന്തിനാണ് ഇങ്ങനെ സങ്കടപ്പെടുന്നത്, നിധിമോളെ അവിടെ ഗൗതം പൊന്നുപോലെ നോക്കിക്കോളും എന്നൊക്കെ പറയുമ്പോൾ അതെനിക്കറിയാം ഏട്ടാ, ഗൗതം നിധിയെ പൊന്നുപോലെ തന്നെ നോക്കും, എനിക്കതിൽ നല്ല വിശ്വാസമുണ്ട്. അതുപോലെ സ്വന്തം അമ്മയെ പോലെ പാറുവും നിധിയെ സംരക്ഷിക്കും. അതൊന്നുമല്ലല്ലോ എൻ്റെ പ്രശ്നം, വസുന്ധര എൻ്റെ മോളെ അവിടെ ഒരു തരത്തിലും സ്വൈര്യം കൊടുക്കില്ല, അതാണ് എൻ്റെ ആകെയുള്ള വിഷമം എന്നൊക്കെ പറയുമ്പോൾ അശോകൻ അങ്ങ് സമാധാനിപ്പിക്കുകയാണ്, എല്ലാം ശരിയാവും, നീ ഇങ്ങനെ സങ്കടപ്പെട്ട് അസുഖം കൂട്ടരുത് എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് നിധിയാണെങ്കിലോ റൂമിൽ പോയിട്ട് പൊട്ടിക്കരയാണ് കേട്ടോ. അമ്മയെയും അമ്മാവനെയൊക്കെ ഇങ്ങനെ ആട്ടിയിറക്കിയതിൻ്റെ ആ ആലോചനയിൽ തന്നെ. അപ്പോൾ അവിടേക്ക് പാറു വന്ന് അങ്ങ് സമാധാനിപ്പിക്കുകയാണ് കേട്ടോ.
നീ ഇങ്ങനെ സങ്കടപ്പെടല്ലേ, നിനക്കറിയുന്നതല്ലേ വസുന്ധരയുടെ സ്വഭാവം, ആരോട് എന്താണ് പറയേണ്ടത് എന്നൊന്നും അറിയില്ല. ഞാനും ഒരുപാട് കാലത്തോളം ഇങ്ങനെ ഒരു വിഷമം സഹിച്ച് ജീവിച്ചതാണ് ഇവിടെ. നീ ഇങ്ങനെ സങ്കടപ്പെടല്ലേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ആശ്വസിപ്പിക്കുമ്പോൾ എനിക്കൊരു വിഷമവുമില്ല അമ്മേ, പക്ഷേ എനിക്ക് ആകെയുള്ളൊരു വിഷമം എനിക്ക് മറ്റൊന്നുമല്ല. എന്താന്ന് പാറു അങ്ങ് ചോദിക്കുമ്പോൾ കേട്ടോ അവിടേക്ക് ഗൗതം അങ്ങ് വരികയാണ്. എന്നിട്ട് ആണ്ട് എണീറ്റ് നിന്നുകൊണ്ട് തന്നെ ദേഷ്യപ്പെട്ടിട്ട് നിധി പറയാൻ, ദാ നിൽക്കുന്നു നിങ്ങളുടെ മകൻ, നിങ്ങളുടെ മകൻ എന്റെ അമ്മയെയും അമ്മാവനെയും ഇങ്ങനെയൊക്കെ വസുന്ധര മേഡം ചീത്ത പറയുന്ന സമയത്ത്, അപമാനിക്കുന്ന സമയത്ത് ഒരക്ഷരം പോലും മിണ്ടിയില്ല. നിങ്ങളൊക്കെ ഈ പാറു അമ്മയൊക്കെ എന്റെ കൂടെ ഒരുപാട് സംസാരിക്കാൻ കൂടി, പക്ഷേ ഈ നിൽക്കുന്ന നിങ്ങളുടെ മകൻ ഗൗതം ഒന്നും പറഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങ് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അങ്ങനെ ഇയാളെന്നെ വിശ്വസിച്ച് ഞാൻ എങ്ങനെ ഈ വീട്ടിൽ താമസിക്കും? എന്നെ വസുന്ധര മേഡം കൊന്നു കളഞ്ഞാൽ പോലും ഇയാൾ ഒന്നും മിണ്ടില്ല. ഈ നിൽക്കുന്ന ഗൗതം സാർ ഒന്നും ഒരക്ഷരം പോലും മിണ്ടില്ല. അങ്ങനെയാണെങ്കിൽ എങ്ങനെ ഞാൻ ഈ ഗൗതം സാറിനെ വിശ്വസിച്ച് ഈ വീട്ടിൽ കഴിയുമെന്നൊക്കെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് തന്നെ നിധി അങ്ങ് ചോദിക്കുകയാണ്.
അങ്ങനെ
പാറു നിധി അങ്ങ് സമാധാനിപ്പിക്കാൻ കേട്ടോ. ഇവിടെ ഇന്ന് ഉണ്ടായ സംഭവത്തിന്റെ പേരിൽ മോളെ ഞാൻ നിന്നോട് ക്ഷമ ചോദിക്കുന്നു എന്ന് പറയുമ്പോൾ അമ്മയല്ല എന്നോട് ക്ഷമ പറയേണ്ടത്, ഈ നിൽക്കുന്ന ഗൗതം സാറാണ് എന്നോട് ക്ഷമ പറയേണ്ടത്. കാരണം ഞാൻ ഈ ഗൗതം സാറിന് അത്രയ്ക്ക് വലിയ സ്ഥാനമാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. എന്റെ മനസ്സിൽ ഈ ഗൗതം സാർ അത്രയ്ക്ക് ഉയരങ്ങളിലാണ്. അങ്ങനത്തെ ഗൗതം സാറാണ് എന്നോട് പെരുമാറിയത്.
ഇന്ന്
അതുകൊണ്ട് എനിക്ക് ഈ ഗൗതം സാറിന്റെ കൂടെ എങ്ങനെ ഒരു സന്തോഷമുള്ള ജീവിതം ഉണ്ടാകും എന്നൊക്കെ അങ്ങ് പറയട്ടോ. അപ്പോൾ പാറു പറയാണ്, നീ ഒരു കാര്യം മനസ്സിലാക്കണം നിധി, വളരെ ചെറുപ്പം മുതൽ തന്നെ ഗൗതമിന് വസുന്ധര എന്ന് പറഞ്ഞാൽ ജീവനാണ്. അതുകൊണ്ടാണ് വസുന്ധരയെ അമ്മ എന്ന് പോലും വിളിക്കുന്നത്. പിന്നെ വസുന്ധരയാണ് ഗൗതമിനെ ഇങ്ങനെ പഠിപ്പിച്ച് വലുതാക്കിയതും ഇങ്ങനെ ഒരു ജോലിയാക്കിയതും എല്ലാം തന്നെ വസുന്ധരയാണ്. അതിനുള്ള കടപ്പാട് കൊണ്ടാണ് ഞങ്ങളെല്ലാവരും വസുന്ധര പറയുന്ന എല്ലാ കാര്യങ്ങളും കേട്ടോണ്ട് സഹിച്ചോണ്ട് നിൽക്കുന്നത്. അതൊക്കെ ശരി തന്നെ, നിങ്ങൾക്ക് എല്ലാവരോടും കടപ്പാടുണ്ടായിക്കോട്ടെ ഗൗതം സാറിനും വസുന്ധര മേഡത്തിനോട് ബഹുമാനവും സ്നേഹവും ഒക്കെ ഉണ്ടായിക്കോട്ടെ, അതിനൊന്നും എനിക്കൊരു പ്രശ്നവുമില്ല.
വസു
പക്ഷേ എന്റെ അമ്മ വന്നപ്പോൾ ഈ വീട്ടിൽ ഉണ്ടായ സംഭവത്തിൽ ഞാൻ 1000 തവണ പറഞ്ഞാലും എന്റെ ഭർത്താവായ ഈ ഗൗതം സാർ ഒരു വാക്ക് പറഞ്ഞാൽ എനിക്കത് അത്രക്കധികം സന്തോഷമുണ്ടാവും. എന്റെ ജീവിതാവസാനം വരെ ഈ ഗൗതം സാറിന്റെ കാൽ ചുവട്ടിൽ ഞാനൊരു അടിമയെ പോലെ ജീവിച്ചേനെ. അങ്ങനത്തെ ഗൗതം സാറാണ് ഇങ്ങനെ ഒരക്ഷരം പോലും മിണ്ടാതെ എന്റെ അമ്മയെയും എന്റെ അമ്മാവനെയും എല്ലാവരെയും അപമാനിക്കുമ്പോൾ മിണ്ടാതെ കേട്ടോണ്ട് നിന്നത്. അതാണ് എനിക്ക് ഏറ്റവും വലിയ സങ്കടം എന്നൊക്കെ ഇങ്ങനെ നിധി പൊട്ടിക്കരഞ്ഞോണ്ട് ദേഷ്യപ്പെട്ടിട്ടാണ് കേട്ടോ പറയുന്നത്.
ഈ
കല്യാണത്തിന് ഞാൻ സമ്മതിച്ചത് തന്നെ ഈ നിൽക്കുന്ന പാറു അമ്മ കാരണമാണ്. കാരണം എന്നോട് അമ്മ ആ സമയത്ത് പറഞ്ഞ വാക്ക് ഓർമ്മയുണ്ടോ? എന്റെ അമ്മയെയും എന്റെ അനിയനെയും പൊന്നുപോലെ നോക്കിക്കോളാമെന്നും പറഞ്ഞിട്ട് ഇപ്പോൾ എൻ്റെ അമ്മയും അനിയനും എത്രത്തോളം അധികം കഷ്ടപ്പെടുന്നുണ്ട്. ഇങ്ങനെയാണെങ്കിൽ ഞാൻ ഒരിക്കലും ഈ കല്യാണത്തിന് ഞാൻ സമ്മതിക്കില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് നിധി അങ്ങ് പൊട്ടിക്കരയാണ് കേട്ടോ. അപ്പോൾ പാറു ഇങ്ങനെ സമാധാനിപ്പിക്കുകയാണ്. എന്നിട്ട് പാറു പറയാണ്, ഗൗതം നീ എന്താ ഇങ്ങനെ നോക്കി നിൽക്കുന്നത്? നിനക്കെന്താ നിധിയെ ഒന്ന് അങ്ങ് സമാധാനിപ്പിച്ചൂടെ എന്നങ്ങ് പറയും. ഇതിൽ ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. എന്തിനാണ് നിധി ഇങ്ങനെ കിടന്ന് ചൂടാകുന്നതും കരയുന്നതും വിഷമിക്കുന്നതുമൊക്കെ? ഇവളുടെ അമ്മ കാട്ടിയതാണ് തെറ്റ്. കാരണം ഇവളുടെ അമ്മ വസുന്ധര അമ്മയോട് എന്തിനാണ് ഇങ്ങനെ കയർത്ത് ദേഷ്യപ്പെട്ട് സംസാരിച്ചത്? ആ വസുന്ധരാമ്മയുടെ സ്വഭാവം എല്ലാവർക്കും അറിയാവുന്നതല്ലേ. അതുകൊണ്ട് കുറേയൊക്കെ അങ്ങ് ചൂടായി സംസാരിച്ച ശേഷം വസുന്ധരാമ്മ പറയുന്നതെല്ലാം തന്നെ മിണ്ടാതെ എതിർക്കാതെ അതൊക്കെ കേട്ടോണ്ട് നിന്നാ മതിയായിരുന്നില്ലേ? എതിർത്തത് കൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്? ഞാൻ എൻ്റെ ഭാഗത്ത് നിന്നും ഒരു തെറ്റും ചെയ്തിട്ടില്ല. എനിക്ക് തെറ്റ് പറയാനുള്ളത് ഈ നിൽക്കുന്ന നിധിയുടെ അമ്മയാണ് തെറ്റ് ചെയ്തത്. അവർ ഒരിക്കലും ഇങ്ങനെയൊന്നും വസുന്ധരാമ്മയോട് സംസാരിക്കാൻ പാടുണ്ടായിരുന്നില്ല. നിധിയുടെ അമ്മ വസുന്ധരാമ്മയോട് ഇങ്ങനെ എതിർത്ത് സംസാരിച്ചത് കൊണ്ടാണ് ഈ വഴക്ക് ഇത്രയും വലുതായത്. ഇപ്പോൾ എനിക്ക് മനസ്സിലായി ഈ നിധിക്ക് എവിടുന്നാണ് ഇത്രയ്ക്കധികം ദേഷ്യമുള്ളത് എന്നുള്ളത്. അവളുടെ സ്വന്തം അമ്മയ്ക്ക് ഇത്രയ്ക്കധികം ദേഷ്യമുണ്ടെങ്കിൽ പിന്നെ എങ്ങനെ മകൾക്ക് ഇത്രയ്ക്ക് ദേഷ്യം ഉണ്ടാവാതിരിക്കുക എന്നങ്ങ് പറയുമ്പോൾ നിധിക്ക് വീണ്ടും അങ്ങ് ദേഷ്യം വരട്ടോ. കണ്ടില്ലേ അമ്മ, ഇപ്പോൾ ഇത്രയും നേരം എൻ്റെ അമ്മയെയും എൻ്റെ അമ്മാവനെയും അനിയനെയും ഒക്കെ വസുന്ധര മേഡം അപമാനിച്ചു. അത് കഴിഞ്ഞ് ഈ നിൽക്കുന്ന ഗൗതം സാറ് കൂടി എൻ്റെ അമ്മയെ കുറ്റപ്പെടുത്തി എൻ്റെ അമ്മയൊരു മുൻകോപക്കാരിയാണെന്നുള്ളത് വരുത്തി തീർക്കുന്നത് കണ്ടില്ലേ? മതി നിധി, ഇങ്ങനെ ദേഷ്യപ്പെട്ട് സംസാരിച്ചത് ഒന്ന് നിർത്ത്. ഇങ്ങനെ ദേഷ്യപ്പെട്ടതുകൊണ്ട് ഒന്നും നടക്കില്ല. എപ്പോഴും സമാധാനപരമായിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടത്. എൻ്റെ പോളിസി അതാണ്. എല്ലാ കാര്യവും ഞാൻ സമാധാനത്തോടു കൂടി മാത്രമാണ് ചെയ്യാറുള്ളൂ. അപ്പോൾ നിധി അങ്ങ് ദേഷ്യപ്പെട്ടിട്ട് ഗൗതമിനോട് പറയാണ്, നിങ്ങളോടാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ദേഷ്യം തോന്നുന്നത്, അല്ലാതെ വസുന്ധരാമ്മയോടല്ല. കാരണം നിങ്ങൾ വസുന്ധരാമ്മ ഇങ്ങനെ പറഞ്ഞപ്പോൾ നിങ്ങളത് കേട്ടോണ്ട് നിൽക്കുകയാണ് ചെയ്തത്. എൻ്റെ അമ്മയും എൻ്റെ അനിയനും ഒന്നും തന്നെ ഈ വീട്ടിലേക്ക് കാലെടുത്ത് കുത്താനും പാടില്ല. ഞാനും ആ വീട്ടിലേക്ക് പോവാനോ എൻ്റെ അമ്മയെയോ അനിയനെയോ കാണാൻ പാടില്ല എന്ന് വസുന്ധര മേഡം പറഞ്ഞപ്പോൾ നിങ്ങൾക്കൊന്ന് പറയാമായിരുന്നു, നിധിക്ക് എപ്പോൾ വേണമെങ്കിലും അവളുടെ അമ്മയെ കാണാൻ പോവാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതുപോലെ നിധിയുടെ അമ്മയ്ക്കും നിധിയെ എപ്പോൾ വേണമെങ്കിലും ഇവിടെ വന്ന് കാണുകയും ചെയ്യാം എന്നൊരു വാക്ക് വസുന്ധര മേഡത്തിനോട് നിങ്ങൾ പറയുകയായിരുന്നെങ്കിൽ എനിക്ക് അത് മാത്രം മതിയായിരുന്നു. നിങ്ങൾ അതുപോലും പറയാതെ ഒക്കെ കേട്ടോണ്ട് നിൽക്കുകയാണ് ചെയ്തത്. നീ കരുതുന്നത് പോലെ എനിക്ക് അതൊന്നും പറയാൻ പറ്റില്ല ആ സമയത്ത്, അതുകൊണ്ടാണ് ഞാൻ മിണ്ടാതെ. അതെ, നിങ്ങൾ മിണ്ടാതെ നിൽക്കുക തന്നെയാണ് ചെയ്യുകയുള്ളൂ. ഒരു കാര്യം നിങ്ങൾ ഓർത്തോ, നിങ്ങൾ എന്തിനാണ് എന്നെ കല്യാണം കഴിച്ചത്? നിങ്ങൾ കെട്ടിയ താലിയാണ് എൻ്റെ കഴുത്തിലുള്ളത്.
എന്നിട്ട് എനിക്കിവിടെ എന്ത് സ്ഥാനമാണ് നിങ്ങൾ തരുന്നത്? എങ്ങനെയാണ് ഞാൻ നിങ്ങളുടെ കൂടെ ജീവിക്കുക എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ പാറു അങ്ങ് സമാധാനിപ്പിക്കാൻ കേട്ടോ, മോളെ നീ ഇങ്ങനെ വിഷമിക്കല്ലേ എന്ന് പറയും. എങ്ങനെ വിഷമിക്കാതിരിക്കും അമ്മേ, കാരണം നിങ്ങൾ വളർത്തിയ മോനല്ല ഈ നിൽക്കുന്ന ഗൗതം, വസുന്ധര മേഡം വളർത്തിയ മോനാണ്. അതുകൊണ്ട് തന്നെ വസുന്ധര മേഡത്തിന്റെ എല്ലാ സ്വഭാവവും ഈ നിൽക്കുന്ന ഗൗതം സാറിന് ഉണ്ട്. ഈ അമ്മയുടെ ഒരു സ്വഭാവ ഗുണവും ഈ നിൽക്കുന്ന നിങ്ങളുടെ മോൻക്ക് കിട്ടിയിട്ടില്ല. എന്നെ എന്തിനാണ് ഇവിടേക്ക് കല്യാണം കഴിച്ചു കൊണ്ടുവന്നത്? ഇങ്ങനെയാണെങ്കിൽ എന്നെ വെറുതെ വിടാമായിരുന്നില്ലേ? ഈ നിൽക്കുന്ന ഗൗതം സാറിന് എന്നോട് ഒരു സ്നേഹവുമില്ല, ഒരു അടുപ്പവുമില്ല. അതുകൊണ്ടാണ് എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് എന്നൊക്കെ പറഞ്ഞ് പൊട്ടിക്കരയാണ് കേട്ടോ. അങ്ങനെ പാറു പറയാണ്, മോനെ ഗൗതം നീ ഒന്ന് സമാധാനിപ്പിക്കുക എന്ന് പറയുമ്പോൾ, ഇല്ല, ഞാനിപ്പോൾ എന്ത് പറഞ്ഞാലും നിധി അതൊന്നും തന്നെ കേൾക്കില്ല, അതുകൊണ്ട് എന്നെ വെറുതെ വിട്ടേക്ക് അമ്മേ എന്നങ്ങ് പറഞ്ഞിട്ട് ഗൗതം അവിടുന്ന് പുറത്തേക്ക് അങ്ങ് പോവാണ് കേട്ടോ. റൂമിൽ നിന്നും അങ്ങ് പുറത്തേക്ക് പോവാണ്. അങ്ങനെ പാറു നിധിയെ അങ്ങ് സമാധാനിപ്പിക്കാനൊക്കെ നോക്കുന്നുണ്ട്. പക്ഷേ നിധി ഒന്നും തന്നെ അതൊന്നും ആശ്വാസമാവുന്നില്ല കേട്ടോ നിധിക്ക്. നിധി അങ്ങനെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ പാറു പറയണേ, ഞാൻ ഗൗതവുമായിട്ടൊന്ന് സംസാരിക്കട്ടെ മോളെ, നീ ഇങ്ങനെ സങ്കടപ്പെട്ട് വിഷമിക്കാതിരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് പാറുവും കൂടി അവിടെ നിന്ന് അങ്ങ് പുറത്തേക്ക് പോവാണ്. അങ്ങനെയുള്ളൊരു എപ്പിസോഡാണ് കേട്ടോ ഇനി വരാനിരിക്കുന്നത്.